പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നലെ
ഇന്നലത്തെ ഈസ്റ്റ് ബംഗാളിനെതിരെയുള്ള മത്സരത്തിലെ പരാജയത്തോടെ kerala blasters പ്ലേ ഓഫ് ചാൻസസ് എല്ലാം കുറഞ്ഞിട്ടുണ്ട്. ചില ആരാധകരെല്ലാം ചോദിക്കുന്ന ഒരു കാര്യമാണ് kerala blasters ഇനിയും പ്ലേ ഓഫിൽ കയറാൻ ചാൻസ് ഉണ്ടോ എന്നുള്ളത്. ഇനിയും kerala blasters പ്ലേ ഓഫിൽ കയറാൻ ചാൻസ് ഉണ്ടെങ്കിലും ഇപ്പോഴത്തെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ അല്പം ബുദ്ധിമുട്ട് തന്നെയാണ്. ഇനി kerala blasters അവശേഷിക്കുന്ന മത്സരങ്ങളെല്ലാം നിർണായകം തന്നെയാണ്. ഈ ഒരു സീസണിൽ ഇനി kerala blasters ആറ് മത്സരങ്ങളാണ് കളിക്കേണ്ടത്.
ഈ
പക്ഷേ ഇനി വരുന്ന മത്സരങ്ങളിലെ kerala blasters എതിരാളികളും ശക്തരാണ്. ഇനി kerala blasters അടുത്ത മത്സരം വരുന്ന ജനുവരി മുപ്പതിന് ചെന്നൈയിൻ എഫ് സിക്കെതിരെയാണ്. ചെന്നൈയിൻ എഫ് സിയുടെയും അതുപോലെ തന്നെ kerala blasters ഈ ഒരു സീസണിലെ അവസ്ഥ ഏതാണ്ട് ഒരുപോലെ തന്നെയാണ്. ഇനി kerala blasters അവശേഷിക്കുന്ന ആറ് മത്സരങ്ങളിൽ അഞ്ച് മത്സരങ്ങളിലെങ്കിലും വിജയിക്കേണ്ടി വരും. ഇനിയും പരാജയപ്പെടുകയാണെങ്കിൽ kerala blasters പുറത്താവുക തന്നെ ചെയ്യും. ഇനി വരുന്ന മത്സരങ്ങളെല്ലാം kerala blasters സംബന്ധിച്ച് do or die മത്സരങ്ങൾ തന്നെയാണ്. ഇനി വരുന്ന എല്ലാ മത്സരങ്ങളും ഫൈനൽ മത്സരം പോലെ കണ്ട് വിജയിക്കുക തന്നെ ചെയ്യും. ഇനി വരുന്ന ആറ് മത്സരങ്ങളിൽ മോഹൻ ബഗാനെതിരെയുള്ള മത്സരത്തിൽ kerala blasters പരാജയപ്പെടാൻ തന്നെയാണ് ചാൻസ് ഉള്ളത്.
പക്ഷേ ചെയ്യണം. പക്ഷേ
പക്ഷേ ബാക്കിയുള്ള മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കുക തന്നെ ചെയ്യും. ഈ ഒരു സീസണിൽ kerala blasters കളിച്ച എല്ലാ മത്സരങ്ങളിലും നോവ സദൗയി എന്ന ഒരു പ്ലെയറിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് മാത്രമാണ് കളിക്കുന്നത്.
ചെയ്യണം. ഒപ്പ്
ഒപ്പോണന്റ് ടീമിലെ പ്ലെയേഴ്സ് നോവയെ പൂട്ടിയാൽ പിന്നീട് അവിടെ kerala blasters ഗെയിം പ്ലാൻ തന്നെ ഇല്ലാതാവുകയാണ്.
ടീമിൽ
എല്ലാ പ്ലേയേഴ്സും ബോൾ ലഭിക്കുകയാണെങ്കിൽ നോവയിലേക്ക് എത്തിക്കാനാണ് മാക്സിമം ശ്രമിക്കുന്നത്. നോവ സദൗയിയുടെ ചില സമയത്തുള്ള ഓവറായിട്ടുള്ള ഡ്രിബിളിങ്ങും kerala blasters തിരിച്ചടി നൽകുന്ന ഒരു കാര്യമാണ്.
നോവ ഇന്നലെ
ഇന്നലത്തെ മത്സരത്തിൽ ആ ഒരു പരാജയം ഒരു പാഠമായി കണ്ട് അതെല്ലാം തിരുത്തി അടുത്ത മത്സരങ്ങളിൽ വിജയിച്ചാൽ മാത്രമേ kerala blasters പ്ലേ ഓഫിലേക്ക് ക്വാളിഫൈ ആകാൻ സാധിക്കുകയുള്ളൂ. നോവ സദൗയി എന്ന ഒരു താരത്തിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് kerala blasters കളിക്കുകയാണെങ്കിൽ അത് റിസ്ക് തന്നെയാണ്.
അതിനോടൊപ്പം
ഒപ്പം തന്നെ kerala blasters ഡിഫൻസിന്റെ അവസ്ഥയെക്കുറിച്ച് കൂടുതൽ പറയാതിരിക്കുന്നതാണ് നല്ലത്.
ക്യാപ്റ്റൻ
ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ നല്ലപോലെ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് എല്ലാ പൊസിഷൻസിലും കളിക്കുന്നു. പക്ഷേ ലൂണയുടെ നല്ല പാസുകളും ക്രോസുകളും എല്ലാം ഫൈനൽ തേർഡിലേക്ക് വരുമ്പോൾ അത് കണക്ട് ചെയ്യാൻ ഒരു താരമില്ലാത്തതുപോലെ ഇന്നലെ തോന്നിയിരുന്നു.
പക്ഷേ.
ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം താഴെ ഒന്ന് കമന്റ് ചെയ്യുക.